നമസ്കാരം. സംസ്ഥാനത്തെ ഗവർണർമാരുമായി പോരിനിറങ്ങിയ pinarayivijayan കൃത്യമായ പണി കിട്ടിയെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആരിഫ് മുഹമ്മദ് ഖാനുമായി ഉടക്കിയെങ്കിലും അവസാനം തോറ്റു പിന്മാറേണ്ടി വന്നു. ഇപ്പോഴിതാ രാജേന്ദ്ര ആർലേക്കറുമായി ബന്ധപ്പെട്ട് ഈ രാജ്ഭവനിൽ ഒരു ഭാരതാംബയുടെ ചിത്രം വച്ചിരുന്നുവെന്ന പേരിൽ മന്ത്രിമാരെ കൊണ്ട് ആദ്യം കലഹമുണ്ടാക്കിക്കുക, പിന്നീട് ഗവർണർ പങ്കെടുക്കാൻ പോകുന്ന പരിപാടികളിൽ എന്തൊക്കെ ഫോട്ടോ വച്ചിരിക്കുന്നു എന്ന് ചെക്ക് ചെയ്യാനായി ആളുകളെ വിടുക, SFI അതുപോലെ തന്നെ DYFI പ്രവർത്തകരെ കൊണ്ട് ഗവർണറെ വഴി തടയിക്കുക, മന്ത്രിമാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കുക, ഇതൊക്കെ ഈ ആർലേക്കറുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതാണ്. പക്ഷേ ആർലേക്കർ അതിനെതിരെ ഒന്നും ചെയ്യാൻ പോയില്ല എന്ന് മാത്രമല്ല, ആർലേക്കർ നിശ്ചയിച്ച പരിപാടി ഭാരതാംബയുടെ ചിത്രം അവിടെ നിന്ന് മാറ്റിയില്ല. യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ അടക്കം ഭാരതാംബയുടെ ചിത്രം വെച്ച് പിന്നീട് പരിപാടി നടന്നു. ഇങ്ങനെ pinarayivijayanന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ pinarayivijayanന്റെ അജണ്ടകൾക്കനുസരിച്ച് ഗവർണറെ മാറ്റാൻ സാധിക്കില്ല എന്ന് വന്നപ്പോൾ, മാത്രമല്ല ഗവർണറെ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടാകും എന്നൊരു അവസ്ഥ വരുമ്പോൾ pinarayivijayan ഗവർണറുടെ മുന്നിൽ മുട്ടുമടക്കുകയാണ് പതിവ്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ പറഞ്ഞ പിണക്കങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനായി pinarayivijayan രാജ്ഭവനിലെത്തി ഗവർണറെ കാണുന്നതും അനുനയിപ്പിക്കുന്നതുമെല്ലാം. പ്രശ്നങ്ങൾ ഇതോടുകൂടി അവസാനിക്കുന്നു. ഇപ്പോൾ ഗവർണറെ SFI വഴി തടയുന്നില്ല, VC Mohanan കുന്നുമ്മലിനെ വഴി തടയുന്നില്ല. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സർവകലാശാലകളെല്ലാം പതിവ് പോലെ പ്രവർത്തിക്കുന്നുമുണ്ട്. അതായത് പണി കിട്ടുമ്പോൾ പിന്മാറുക എന്നുള്ളതൊരു pinarayivijayan സ്റ്റൈലായി മാറിയിരിക്കുകയാണ്. ഗവർണർമാരോട് കൊമ്പ് കോർത്ത് പണി കിട്ടിയിട്ട് മതിയായില്ലേ എന്നറിയില്ല, ഇപ്പോൾ രാഷ്ട്രപതിയോട്, സാക്ഷാൽ രാഷ്ട്രപതിയോട് തന്നെ ഏറ്റുമുട്ടാൻ pinarayivijayan ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അതായത് ഒരു സുപ്രീം കോടതി വിധി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വന്നതാണ്. ഇന്ത്യയിൽ എല്ലാ നിയമവിദഗ്ധരെയും ഞെട്ടിച്ച ഒരു വിധിയായിരുന്നു അത്. അതായത് സംസ്ഥാനത്തെ ഗവർണർമാരും അതുപോലെ തന്നെ രാഷ്ട്രപതിയുമെല്ലാം ബില്ലുകളിൽ എപ്പോൾ ഒപ്പുവയ്ക്കണമെന്നത് സംബന്ധിച്ച് ഒരു കാലപരിധി ഉണ്ടാകണം, ഒരു സമയപരിധി ഉണ്ടാകണം. അതിന് 3 മാസമോ മറ്റോ നിശ്ചയിച്ചു കൊടുത്തിരിക്കുകയാണ് അന്ന് കോടതി ചെയ്തത്. അതായത് 3 മാസത്തിനുള്ളിൽ തന്നെ ഗവർണർമാരും രാഷ്ട്രപതിയുമെല്ലാം ഈ നിയമസഭകളും പാർലമെൻറ്റും പാസ്സാക്കി വിടുന്ന ബില്ലുകൾ, ആ ബില്ലുകളിൽ ഒപ്പിട്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു തീരുമാനമെടുത്തിരിക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇങ്ങനെ അനന്തമായി വലിച്ചു നീട്ടാൻ പാടില്ല എന്നൊക്കെ ആയിരുന്നു സുപ്രീം കോടതിയുടെ വിധി. സത്യത്തിൽ രാജ്യത്ത് വലിയ ചർച്ചകൾ അതിനുശേഷം ഉണ്ടായി. കാരണം ഭരണഘടനാപരമായി ഈ രാഷ്ട്രപതി പിന്നീട് റെഫറൻസ് അടക്കം നൽകി സുപ്രീം കോടതിക്ക്. കാരണം ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി റെഫറൻസ് നൽകിയിരുന്നത്. ആ റെഫറൻസിന് രണ്ടടിസ്ഥാനങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഭരണഘടന രാഷ്ട്രപതിയോട് ഇത്ര സമയത്തിനുള്ളിൽ ഒപ്പിടണം, ബില്ലുകളിൽ തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഭരണഘടനയിൽ പറയാത്ത ഒരു കാര്യം കൂട്ടിച്ചേർക്കണമെങ്കിൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ, അല്ലാതെ ജഡ്ജിമാർക്കത് സാധിക്കുകയില്ല. ഭരണഘടനാ ഭേദഗതി എങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് രാജ്യത്ത് നിയമമുണ്ട്, ഭരണഘടനയിൽ തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. അല്ലാതെ രണ്ടോ മൂന്നോ ജഡ്ജിമാർ കൂടിയിരുന്ന് ഇങ്ങനെ മാറ്റിക്കളയാം എന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. അതാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് റെഫറൻസിൽ ചോദിച്ചിരിക്കുന്നത്.
മാത്രമല്ല, രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ഭരണഘടനയുടെ 361-ാം വകുപ്പ്. ഈ 361-ാം വകുപ്പ് അനുസരിച്ച് ഗവർണർമാരുടെയോ രാഷ്ട്രപതിയുടെയോ കർത്തവ്യത്തിന്മേൽ ഇടപെടാൻ രാജ്യത്തെ ഒരു കോടതിക്കും അധികാരമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബില്ലുകളിൽ ഒപ്പിടണമെന്ന് സമയപരിധി നിശ്ചയിച്ച് നൽകാൻ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായുള്ള അധികാരമില്ല. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ആ വിധി വന്നിട്ടുള്ളത്. അത് ചോദ്യം ചെയ്ത് രാഷ്ട്രപതി റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. ആ റെഫറൻസ് ഇന്നോ നാളെയോ പരിഗണിക്കുന്നുമുണ്ട് സുപ്രീം കോടതി. അങ്ങനെ പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് കേരളം ഒരു സുപ്രധാന മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. അതായത് കേരളം സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ്. രാഷ്ട്രപതി അങ്ങനെ പല റെഫറൻസും തരും, അതൊന്നും പരിഗണിക്കരുത്, അത് തിരിച്ച് രാഷ്ട്രപതി ഭവനിലേക്ക് തന്നെ മടക്കണം എന്നൊരു അപേക്ഷയാണ് സുപ്രീം കോടതിക്ക് കേരളം നൽകിയിരിക്കുന്നത്. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ നാണം കെടുത്തുന്ന ഒരു പരിപാടിയാണ് എന്ന് തന്നെ പറയണം. കാരണം ഇതിൽ pinarayivijayan ഒരു പ്രത്യേക താല്പര്യം വരാനുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. കാരണം സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതി, സർവകലാശാല നിയമ ഭേദഗതി ബില്ല്, അത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതിന്മേൽ തീരുമാനമെടുത്തില്ല, അത് രാഷ്ട്രപതിക്ക് വിടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയും ഇതുവരെയും അത് കാര്യത്തിലൊരു തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം വരാനുള്ള സാധ്യതയും കുറവാണ്. പക്ഷേ സുപ്രീം കോടതി വിധി ഇങ്ങനെ ഒരു 3 മാസ കാലാവധി വെച്ചാൽ രാഷ്ട്രപതിക്ക് ആ ബില്ലിന്മേൽ തീരുമാനമെടുക്കേണ്ടി വരും. അങ്ങനെ ഒരു വിഷയമുള്ളത് കൊണ്ട് തന്നെ വെറും രാഷ്ട്രീയ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട്, അതായത് CPIM അനധികൃത നിയമനങ്ങൾ, CPIM സർവകലാശാലകളിലെ രാഷ്ട്രീയ കളി, ഇതൊന്നും ഗവർണർ അനുവദിക്കാതിരിക്കുന്നത് കൊണ്ട് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റണം എന്ന ഒരു രാഷ്ട്രീയ നിലപാട് CPM കൈക്കൊള്ളുന്നു. ആ രാഷ്ട്രീയ നിലപാട് സംരക്ഷിക്കാനായി കേരളത്തിൻ്റെ ജനങ്ങളുടെ ഒരു താല്പര്യവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, CPIM രാഷ്ട്രീയ കളികൾക്ക് വേണ്ടി മാത്രം നിയമസഭയിലെ ഭൂരിപക്ഷം മറയാക്കിക്കൊണ്ട് ഒരു ബില്ല് പാസ്സാക്കിയിരിക്കുന്നു. ആ ബില്ല് നിയമവിരുദ്ധമാണ് എന്ന് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ചാൻസലർക്കെതിരെയുള്ള നടപടിയാണ് എന്നതുകൊണ്ട് തന്നെ അത് ആരിഫ് മുഹമ്മദ് ഖാൻ, അതായത് തനിക്കെതിരെ തൻ്റെ അധികാരത്തെ വെട്ടിക്കുറയ്ക്കുന്ന ഒരു ബില്ല് എങ്ങനെയാണ് താൻ തന്നെ തീരുമാനമെടുക്കുക, അക്കാര്യത്തിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കട്ടെ എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ സ്വാഭാവികമായും തീരുമാനിക്കുന്നു. ആ ബില്ലാണ് ഇപ്പോൾ രാഷ്ട്രപതി ഭവനിൽ കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. ആ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാനും സർവകലാശാലകളിൽ സർവാധിപത്യം വീണ്ടെടുക്കാനുമുള്ള pinarayivijayan ഏറ്റവും ഒടുവിലത്തെ അടവാണ് ഈ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നുകൊണ്ട് രാഷ്ട്രപതിക്ക് എതിരെ നിയമയുദ്ധം നടത്തുക എന്നുള്ളത്. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇപ്പോൾ അങ്ങനെയൊരു അപേക്ഷ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും നാളെ കോടതി ഇത് പരിഗണിക്കുകയാണ്. നിയമവിദഗ്ധർ പറയുന്നതനുസരിച്ച് സുപ്രീം കോടതിയുടെ അന്നത്തെ ആ വിധി അതല്പം കടന്നുകയറ്റമായി പോയി എന്ന് തന്നെയായിരുന്നു. ഇപ്പോൾ ഈ റഫറൻസിന്മേൽ സുപ്രീം കോടതി എന്ത് മറുപടി നൽകും എന്നറിയില്ല. അതിനെ കേരളത്തിൻ്റെ ഈ അപേക്ഷ സ്വാധീനിക്കാനും പോകുന്നില്ല. വെറുതെ ഈ ഒരു പോരാട്ടത്തിൽ തങ്ങളുമുണ്ട്, തങ്ങളെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായ ഗവർണറെയും വേണമെങ്കിൽ രാഷ്ട്രപതിയെ പോലും വെല്ലുവിളിക്കാൻ കരുത്തുള്ള ഇരട്ടച്ചങ്കനാണ് താൻ എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെയൊരു നാടകം കളിച്ചിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി കേസ് നാളെ പരിഗണിക്കും. രാഷ്ട്രപതിയുടെ റഫറൻസിന്മേൽ എന്താണ് സുപ്രീം കോടതി പറയാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് രാജ്യം കാതോർക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.